Hello friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നേരത്താണ് ഇതിൻ്റെ ഇൻട്രോ എടുത്തിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്തൊരു ഇൻട്രോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കമ്മൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമ്മൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാനൊരു വെറൈറ്റി, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കരിമണി എടുത്തിട്ടുണ്ട്, പിന്നെ വൈറ്റ് പേൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വൈറ്റ് പേൾസ് വേണം. പിന്നെ വേണ്ടത് നമുക്ക് രണ്ട് ഇയർ റിങ്ങുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു കോപ്പർ വയർ വേണം. അത്യാവശ്യം ഒരു ലെങ്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കോപ്പർ വയറാണ് കേട്ടോ. നമുക്കതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. ആദ്യം തന്നെ ഈ റിങ് കുറച്ച് ഒന്ന് കുറച്ച് അകത്തിയിട്ട് അതിൽ നമ്മൾ നമ്മുടെ ഇയറിലേക്ക് ഇടാനുള്ള ഒരു കമ്പി ഉണ്ടല്ലോ, നമ്മൾ ആ കാതിലേക്ക് കൊളുത്തുന്ന, അതൊന്ന് കുറച്ച് അകത്തി കൊടുക്കുക. അകത്തി കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് അതിൻ്റെ ഓപ്പോസിറ്റുള്ള ആ ഹോളിൽ, അതായത് ഈ ഹുക്ക്, ആ ഹുക്ക് ഇടുന്ന ആ ഹോളിലേക്ക് നമുക്ക് ആ കോപ്പർ വയർ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് അവിടെ ഒന്ന് ടൈറ്റ് ചെയ്തൊന്ന് ചുറ്റി കൊടുക്കുക. ഒരു 2-3 ചുറ്റൊക്കെ ചുറ്റി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ആ റിങ്ങിലൊരു പേള് കോർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ആ കോപ്പർ വയറിൽ ഞാനൊരു 4 കരിമണി കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ കോർത്ത പേളിനോട് ചേർത്ത് അതൊന്ന് ചുറ്റിയെടുക്കണം. ആ വയറ് അതിനകത്ത് നല്ലപോലെ ഒന്ന് കമ്പിയിൽ ചുറ്റിയെടുക്കണം. ആ റിങ്ങിൽ നമ്മൾ ചേർത്ത മുത്തുകൾ നല്ലപോലെ ചേർത്ത് കൊടുത്തിട്ട് വേണം അത് നന്നായിട്ട് ചുറ്റി ടൈറ്റ് ചെയ്ത് ചുറ്റിയെടുക്കുക. ഓവറായിട്ട് അങ്ങനെ ടൈറ്റ് ചെയ്യേണ്ട, ഒരു ഇത്തിരി ലൂസാക്കിയിട്ട് നമുക്ക് ടൈറ്റ് ചെയ്തെടുത്താൽ മതി. അതേപോലെ തന്നെ അടുത്ത പേള് കോർക്കുക. പിന്നെ കോപ്പർ വയറിൽ വീണ്ടും 4 ബീഡ്സ് കോർത്ത് കൊടുക്കുക. ആ കറുത്ത ബീഡ്സ്, അതായത് കരിമണി നമ്മൾ 4 എണ്ണം വീണ്ടും കോർത്ത് കൊടുത്ത് ഇതേപോലെ തന്നെ ആ പേളിനോട് ചേർത്ത് ടൈറ്റ് ചെയ്ത് ആ റിങ്ങിൽ ചുറ്റി ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
നമുക്കിത് 4 മുത്തിന് പകരം 3 മുത്തിട്ടിട്ട് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അതായത് ആ ബ്ലാക്ക് കരിമണി നാലെണ്ണത്തിന് പകരം നമുക്ക് മൂന്നെണ്ണം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വൈറ്റ് പേളിനോട് കുറച്ചുകൂടി ചേർന്ന് ഇങ്ങനെ ഇരുന്നോളും. ഇതിപ്പോൾ നമ്മൾ 4 മുത്തിട്ടിട്ട് വേറൊരു വെറൈറ്റി രീതിയിലാണ് ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളത് കണ്ടിന്യൂ ചെയ്യുക. നമുക്കതിൻ്റെ റിങ്ങിൻ്റെ അറ്റം, അതായത് കറക്റ്റ് അറ്റം വരെ വേണ്ട, കുറച്ച് പോർഷൻ വിട്ടിട്ട് അവിടം വരെ നമുക്കിതുപോലെ തന്നെ കോർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് വരെ കോർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ കാതിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം നമ്മൾ വിട്ടിട്ട് വേണം നമ്മൾ ചുറ്റി അതിൻ്റെ എൻഡ് പോർഷനിൽ ചുറ്റി കൊടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് കാതിലിടുമ്പോഴത് കംഫർട്ടബിളായിട്ട് ഇരിക്കില്ല, ഒരു തടസ്സം അവിടെ ഫീൽ ചെയ്യും നമുക്ക്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് വിട്ടിട്ട് വേണം ഈ കമ്പി ബാക്കി ചുറ്റി കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ കമ്മൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇയറിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ചാച്ചാ.